എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു സമാധി ഒരു ഘോഷയാത്രയോടുകൂടിയാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ വളരെ വിപുലമായ ചടങ്ങിലാണ് ആ ഒരു സമാധി നടത്താനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവിടെ ഒരുപാട് മനുഷ്യർ തിങ്ങിക്കൂടി വന്നിട്ടുണ്ട്. ജനപ്രതിനിധികളായാലും ചാനൽസുകാരായാലും അതുപോലെ തന്നെ വിവിധ തലങ്ങളിൽ നിന്നുള്ള സന്യാസി വര്യന്മാരൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിന്ദു സംഘടനകളും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ആ ഒരു സമാധി നേരത്തെ ഒരുക്കിയിരുന്ന ആ ഒരു സമാധിത്തറ കുറച്ചുകൂടി വലിപ്പത്തിൽ നല്ല രീതിയിൽ കെട്ടി അത് വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സമാധിയെക്കുറിച്ച് നമുക്ക് അധികമൊന്നും അറിയില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ സമാധിയെക്കുറിച്ച് നമുക്ക് അറിവുള്ളൂ. സമാധി എങ്ങനെയാണ് നടത്തുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചിത്രാനന്ദ സ്വാമികളാണെന്ന് തോന്നുന്നു. അവരുടെ സമാധിയുടെ വീഡിയോയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സമാധിയെക്കുറിച്ച് ഇതിനി അവർ എങ്ങനെയൊക്കെയാണ് ഈ ഒരു സമാധി നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്, വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ്. സനന്ദൻ എന്ന് പറയുന്ന മകനാണ് അച്ഛൻ്റെ സമാധി അച്ഛൻ്റെ എന്താണ് മൃതദേഹവും കൊണ്ടുള്ള ആ ഒരു ഘോഷയാത്രയിൽ അച്ഛനൊപ്പം ചേർന്നിരുന്നിരുന്നത്. അതുപോലെ വീട്ടിൽ വന്നതിന് ശേഷം ഇപ്പോൾ അച്ഛൻ്റെ മൃതദേഹത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ സനന്ദൻ തന്നെയാണ്, മൂത്ത മകനായ സനന്ദനാണ് ഇരിക്കുന്നത്. അയൽപക്കക്കാരൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള റിസൾട്ട് വരാനിരിക്കുകയാണ് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. പക്ഷേ പ്രാഥമിക പരിശോധനയിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല, ആരും കൊന്നതല്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും ബാക്കി റിസൾട്ടിന് കൂടി നമ്മുടെ പോലീസ് ഓഫീസേഴ്സൊക്കെ വെയിറ്റിങ്ങിലാണ്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം അവിടെ വലിയ അത്യാദരവോടുകൂടി വലിയ രീതിയിൽ തന്നെ അവിടെ സമാധി ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ അവിടെ ഒരുപാട് സ്വാമിമാരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഓരോ സ്വാമിമാരുടെ അടുത്തായിട്ട് ചെന്നിട്ട് നമ്മുടെ ചാനലുകാരൊക്കെ ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പല സ്വാമിമാരുടെ അടുത്ത് നിന്നും ഓരോന്നും ചോദിക്കുന്ന കാഴ്ചയും അവർ പറയുന്ന മറുപടികളൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ അത് എല്ലാമൊന്നും നമ്മുടെ ചാനലിൽ വഴി നമുക്ക് സംപ്രേഷണം ചെയ്യാൻ പറ്റില്ല. കാരണം ലെന്തെന്ന് പറഞ്ഞാൽ ഒരുപാടായി പോവും. അപ്പോൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം നിങ്ങളെ കേൾപ്പിക്കാം. അപ്പോൾ നമ്മളിൽ ഉണ്ടാവുന്ന ചില സംശയങ്ങൾക്ക് അതൊരു പരിഹാരമായേക്കും എന്നുള്ള ആ ഒരു ധാരണയിലാണ് ഞാനിത് നിങ്ങളെ കേൾപ്പിക്കുന്നത്.
അപ്പോൾ എന്തായാലും നാടോടുമ്പോൾ നടുവേ ഓടുക അല്ലേ? എന്തായാലും എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ഇനി അദ്ദേഹത്തിൻ്റെ ബാക്കി രാസപരിശോധനയ്ക്ക് അയച്ച ശരീരഭാഗത്തിൻ്റെ റിസൾട്ട് കൂടി വരുമ്പോൾ അത് നോർമലായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം ഇത്രയേറെ കോലാഹലങ്ങളോടുകൂടി ഇത്രയ്ക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി അച്ഛൻ്റെ ശരീരം ഭൂമിദാനം എന്ന് പറയാൻ പാടില്ല, സമാധി ചെയ്തതിന് ശേഷം പിന്നീട് അതിലെന്തെങ്കിലും ഒരു ഇത് മാറ്റം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുടുംബത്തിന് നേരെ എല്ലാവരുടെയും ആ ഒരു ഇത് ഒരു പക്ഷേ ആ ഒരു കുടുംബാംഗങ്ങൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല എന്നുള്ള കാര്യം പച്ച പരമാർത്ഥമാണ്. പിന്നെ നമ്മൾ ഒരു ക്രൈം നടന്നു എന്ന് പറയുന്നതിനേക്കാളും അത് അങ്ങനെ ഒന്നും നടന്നില്ല എന്ന് ചിന്തിക്കുന്നതാവും നമുക്ക് എല്ലാവർക്കും താല്പര്യം, ഇഷ്ടം. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, അത് നമ്മൾ നിയമത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, അതതിൻ്റെ വഴിക്ക് തന്നെ നടക്കട്ടെ. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് നമ്മളിപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഈ ഒരു അതായത് ഇപ്പോൾ ആ ഒരു ഭൗതിക ശരീരത്തിൻ്റെ കാര്യത്തിലേക്കൊന്നുമല്ല, ഈ ചടങ്ങുകളെ സംബന്ധിക്കുന്നിടത്തോളം ഈ സ്വാമിമാരെന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്.
നിന്നാണ്?
ഞാൻ ഗുജറാത്തിൽ നിന്നാണ്. ഇപ്പൊ നിൽക്കുന്നത് മരങ്ങാലി കാശിലിംഗം ഗുരുസമാധി ധർമ്മമഠത്തിലാണ്. സനൽജി വിശ്വ ഹിന്ദു പരിഷത്ത് പ്രസിഡന്റിന്റെ സഹായത്താൽ അവിടെ കഴിയുന്നു.
അങ്ങയുടെ പേര്?
എൻ്റെ പേര് വാസുദേവാനന്ദപുരി.
ഓക്കെ. ഇവിടേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം,
ഇവിടെ എത്താൻ ഇതിന്റെ ആരംഭം മുതലേ അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കാനായിട്ട് പല ശ്രമം നടന്നു സനാതനെതിരായിട്ട്. അപ്പൊ സനാതനത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ് വടക്കേ ഇന്ത്യയിലെ ഗുജറാത്ത്, മഹാരാഷ്ട്ര. അപ്പൊ എന്റെ ഗുരു സമ്പ്രദായം ഞങ്ങൾ സനാതനെ കൂടുതൽ വിശ്വസിക്കുന്നത്. അപ്പൊ ഇതിന്റെ പല കാര്യങ്ങളിലും ഇങ്ങേർക്ക് വേണ്ട സഹായം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രസിഡന്റും മഠാധിപതി സനൽജിക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യത്തിൽ
ഈ ചടങ്ങുകൾക്കൊക്കെ പൂർണ്ണമായി നേതൃത്വം.
പൂർണ്ണമായ ആ സങ്കല്പപരമായി പരമ്പരാഗതമായിട്ട് നമ്മുടെ സന്യാസിമാർക്കും സാധുക്കൾക്കും അതുപോലെ തന്നെ മഠാധിപന്മാർക്കും അവർ വിശ്വസിച്ച ആത്മഗുണമാണിത്. അങ്ങേരുടെ ആഗ്രഹപ്രകാരം മക്കൾക്ക് ഇത്തിരി അറിവ് കുറഞ്ഞു പോയി, അത് എന്നാലും അവർ സമാധി ഇരുത്തിയല്ലോ.
ഞങ്ങൾക്ക് ഒരു ചെറിയ സംശയം, ഈ സമാധി നമ്മുടെ ഒരു പ്രായത്തിൽ ഞങ്ങളിങ്ങനെ കേട്ടിട്ടുമില്ല. അതായത് ഒരാളെ ഇങ്ങനെ സമാധി നമ്മൾ
സമാധി എന്ന് പറയുന്നത് നമ്മുടെ വേദത്തിൽ പറയുന്ന 5 പ്രകാരമുള്ള സമാധി നടത്താം. ഇപ്പൊ മണ്ണിനടിയിൽ മട്ടി സമാധി, മണ്ണിൽ കുഴിച്ചു മൂടുന്ന സമാധി, അഗ്നി സമാധി, വായുവിൽ നടത്തുന്നതാണ് പാഴ്സുകൾ. അതുപോലെ തന്നെ ജലം, ശുദ്ധജലത്തിൽ നടത്തുന്നതിന് ഞങ്ങള് ജല സമാധി എന്ന് പറയും. പിന്നെ ഉപ്പുവെള്ളത്തിൽ സമുദ്രത്തിൽ നടത്തുന്ന സമുദ്ര സമാധി എന്ന് പറയും. 5 പ്രകാരമുള്ള സമാധി പരമ്പരാഗത 5 ലക്ഷം വർഷം മുമ്പേ ഇത് ഇവിടെ ഭാരതത്തിൽ നടന്നു വരുന്ന വിവിധ ഗോത്രപാത്രവർഗങ്ങൾ വിശ്വാസമുള്ളവര്, സനാതനത്തിൽ വിശ്വാസമുള്ളവര് നടത്തി വരുന്ന ചടങ്ങുകളാണ്.
ഇതിൽ ഒരു കാര്യത്തിലൊരു അവ്യക്തത ഒരു പൊതുസമൂഹത്തിന് മുഴുവനുള്ളതാണ്. അതായത് ഈ ഇപ്പൊ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിക്കാൻ പോവുകയാണ് എന്ന് സ്വമേധയാ അറിയാൻ കഴിയുന്നത് അതെങ്ങനെയാണ്?
അറിയാൻ കഴിയും. അത് ആത്മജ്ഞാനം തെളിഞ്ഞവരുണ്ട്, തെളിയാത്തവരുണ്ട്. ഇപ്പൊ ഞാൻ ഒരു പരമ്പരയിൽ ഇരുന്ന് വെറുതെ ഇരുന്ന് ജപിച്ചാൽ മാത്രം കിട്ടുന്ന ഒരു സ്വഭാവം കലികാലത്ത്. സത്യയുഗത്തിൽ അങ്ങനെയല്ല. സത്യകാലത്ത് നമ്മൾ കഠിന തപസ് എടുത്തെങ്കിൽ കുറെ കൊല്ലങ്ങൾ കഴിഞ്ഞ് കിട്ടുക. അപ്പൊ ദ്വാപരം വന്നു, അപ്പൊ അതിന്റെ ആ ഇയേഴ്സിന്റെ ആ കാലഘട്ടത്തിൽ കുറഞ്ഞു. ത്രേതായുഗത്തിൽ വന്നപ്പോ പിന്നെ ഈ സനാതനം കയറി അങ്ങ് വിളഞ്ഞു. എല്ലാത്തിലും നാനാത്വത്തിൽ ഏകത്വമുണ്ട്, ഏകത്വത്തിൽ നാനാത്വമുണ്ട്. അതാണ് സനാതനം. അല്ലാതെ എന്റേത് മാത്രം നിന്റേത് മാത്രം വിചാരം വെടിയുമ്പോൾ ഈ ശരീരം പോലും നമ്മുടെ അല്ല, ആത്മാവാണ് നമ്മുടെ എല്ലാ പരമ അംശം, ഈശ്വരന്റെ അംശം. അതെന്റെ ശ്വാസവായുവാണ് ശിവം. പിന്നെ എന്റെ ശക്തി എന്ന് പറയുന്നത് എന്റെ ഹൃദയവും രക്തവുമാണ്. ഈ ശിവം, ആ ആത്മാവ് എന്റെ ഹൃദയത്തിൽ നിന്നും ബ്രെയിനിനും കൂടി ആഹാര അമ്ലത്തിൽ നിന്ന് കൊടുക്കുന്ന പിത്തരസത്തിൽ കിട്ടുന്ന ആ ഒരു സങ്കല്പമാണ് ഈ ആത്മാ എന്ന് പറയുന്നത്. ഗേദം പറയുന്ന അത് ഈ ശരീരത്തിൽ അതിന് ഉചിതമായിട്ട് നിൽക്കുമ്പോൾ ആ ശരീരത്തിൽ ശിവം ആയിട്ട് നമ്മൾ കൊല്ല ലക്ഷങ്ങൾ വർഷങ്ങളായിട്ട് സങ്കല്പിക്കുന്നു. It's only a concept. അങ്ങനെയുള്ള ആ ശരീരത്തിൽ നിന്ന് ആ ശിവാംശം പോകുമ്പോൾ പിന്നെ ഇത് ശവമാണ്.
അല്ല, അപ്പോൾ ഒരു കാര്യം, അതായത് ഇവിടെ ഇതൊരു വിവാദത്തിലേക്കൊക്കെ വഴി വെച്ചത്
കാരണം എന്ന് വെച്ചാൽ അത് ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് പണ്ട് രാജാക്കന്മാരുണ്ടായിരുന്ന സ്ഥലമാണ്, തിരുവിതാംകൂർ രാജാ. അപ്പൊ ഈ ഇന്ത്യ വന്നതിന് ശേഷം 1956 കേരളം പിറവി വന്നത്. അന്ന് തിരുക്കൊച്ചി മലബാർ രാജാക്കന്മാരെയാണ് യൂണിയൻ ഓഫ് കേരളയാക്കിയത്. അത് ഓരോ സ്റ്റേറ്റിനും അങ്ങനെയാണ്. രാജാക്കന്മാർക്ക് ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളൂ. ആദ്യത്തെ നമ്മുടെ ഗവർണർ ജനറൽ തന്നെ ഒരു രാജാവായിരുന്നു, മൈസൂർ രാജാവ്. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ജനാധിപത്യം 51-ൽ ഇത് വന്നപ്പോ വേണ്ട രാജാക്കന്മാരെ നമുക്കിനി വേണ്ട, ജനാധിപത്യം അത് എല്ലാ ഗോത്രങ്ങളെയും നമ്മൾ എടുക്കണമെന്നൊരു സനാതൻ വന്നു. അങ്ങനെയാണ് സെലക്ടഡ് ആയത്.
അപ്പോ ആ ഒരു കൺസെപ്റ്റിലൂടെയാണ് നമ്മുടെ എല്ലാവിധ ഭരണഘടനയും ഭരണ സംവിധാനവും പോകുന്നത്. ഇപ്പൊ ഓരോ വർഗത്തിനും ഇപ്പൊ 108 സമ്പ്രദായങ്ങള് സന്യാസവർഗത്തിൽ തന്നെ ഉണ്ട്. ഇതെല്ലാം ഏകോപിപ്പിച്ചത് ആദിശങ്കരാചാര്യയാണ്. ഞാനും സ്വാമിയൊക്കെ ഞങ്ങൾ പഞ്ചദശന ജൂന അഖാഡ എന്ന് പറയുന്ന ശങ്കരാചാര്യ വിഭാഗം.
അല്ല, എനിക്ക് ഒരു സംശയം ഇപ്പോഴും ഒരു വ്യക്തത കൈവരാനുള്ളത്, അതായത് ഈ ഇവിടെ ഇപ്പോഴൊരു വ്യക്തത കുറവുള്ള ഒരു കാര്യമേ ഉള്ളൂ.
വ്യക്തതയുണ്ട്, വ്യക്തതയില്ല, ഇല്ല, അജ്ഞത.
അല്ലല്ല, ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ.
അജ്ഞാനതിമിരന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മലീതം മേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഞാൻ പിന്നെ പിറന്ന് വീണപ്പോഴേ കരഞ്ഞുകൊണ്ടാ വന്നത്. അപ്പൊ പലവട്ടം കരഞ്ഞപ്പോഴാണ് ഒരു ദിവസം അമ്മയുടെ മുഖം നോക്കി ഒന്ന് മന്ദഹസിച്ചത്. അങ്ങനെ ഞാൻ ചിരിക്കാൻ പഠിച്ചു. പലവട്ടം വീണപ്പോഴാണ് ഞാൻ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പഠിച്ചത്. അപ്പൊ നടക്കാൻ പഠിച്ചു, ഓടാൻ പഠിച്ചു. അപ്പൊ ഇതെല്ലാം നമ്മൾ ഓരോ അതിന്റെ പ്രകൃതിദത്തമായിട്ടുള്ള ചില സ്വഭാവ വിശേഷങ്ങൾ മനുഷ്യന് മനസ്സിലാക്കാൻ ബാക്കിയുള്ള മൃഗങ്ങളെക്കാളും കൂടുതൽ അറിവുണ്ട്.
ഞാൻ അങ്ങ് പറഞ്ഞ അതേ അജ്ഞതയിൽ നിന്ന് ഒരു കാര്യം ചോദിക്കുകയാണ്. അതായത് ഇവിടെ ഒരു അവ്യക്തത ഉണ്ടായത്, ഒരാൾ സമാധി ആയാൽ ഉണ്ടായിരുന്നു, ഒരു അവ്യക്തത ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് ഞങ്ങളും അംഗീകരിക്കുന്നു.
ഓക്കെ,
കാര്യം വെച്ചാല് ഇങ്ങേര് ഒരു മഠാധിപതിയായിട്ടൊരു, അപ്പൊ ഇങ്ങേരെ എതിർത്തുകൊണ്ട് കഴിഞ്ഞ 10-18 വർഷമായിട്ട് ഇവിടെ പല ഈ സ്പെഷ്യലി അത് പറയാൻ പാടില്ലെങ്കിലും ഞങ്ങൾ ഇപ്പോൾ വ്യക്തമായിട്ട് പറയും, മുസ്ലിം ജമാഅത്തെ എന്ന് പറയുന്ന ഒരു സംഘം, അവര് മുസ്ലിം ലീഗിനെ വരെ അടിച്ചു താഴ്ത്തിടാന്ന് പറയും.
നമ്മുടെ
മതേ തരത്വമാണ്. അപ്പൊ മത തീവ്രവാദികൾ വരും. ഞങ്ങളെ ഇപ്പൊ ഇനി എന്ത് വിളിച്ചാലും ഞങ്ങൾക്ക് മതമുണ്ട്. ആ ഒരു സംശയത്തിൽ ഇവർക്കൊരാവശ്യം, ഇവർ ഈ അയൽവക്കം മുഴുവൻ ഇവരുടെ എതിരാളികളുണ്ട്, 10-18 കേസൊക്കെ ഉള്ളതാണ്. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഇനി ആരും അറിയണ്ട, അച്ഛൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചേക്കാന്ന് പറഞ്ഞത്.
പക്ഷെ കുറച്ചുകൂടെ ഒരു ജാഗ്രത വേണ്ടായിരുന്നു ആ ഒരു കാര്യം.
തീർച്ചയായും ഇതുപോലൊരു ക്രൗഡ് ഉണ്ടാക്കി സമാധി ഇരുന്നിരുന്നെങ്കിൽ ആ സംശയങ്ങൾ മുഴുവനും കോടതിയും പോലീസും ഇടപെടേണ്ട കാര്യമില്ല.
പക്ഷെ ഒരാഴ്ചക്കപ്പുറം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്
ഇതെന്തു പറ്റി? സമാധി നടത്തി കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇവര് ഫ്ലെക്സ് ബോർഡ് വെച്ചു. അത് അതിലും വലിയ മണ്ടത്തരം. അപ്പൊ പബ്ലിക്കായി
അവർക്കൊരു വീഴ്ച സംഭവിച്ചിരുന്നു.
ഒരുപാട് വീഴ്ച വന്നു.
അവിടെ ജാഗ്രത
സമാധി ഇരുത്തുന്നതിൽ വീഴ്ച വന്നു.
ഓക്കെ, അപ്പോൾ ആ കുറവുകൾ പരിഹരിച്ചുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ എല്ലാവരും ചേർന്ന്.
അപ്പൊ അത് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഇവർക്കും വീഴ്ച വന്നിട്ടുണ്ട്, പൊളിക്കാൻ വന്നവർക്കും വീഴ്ച വന്നിട്ടുണ്ട്.
വീഴ്ച എന്ന്
കളക്ടറുടെ ഓർഡർ എന്നും പറഞ്ഞ് RDO വന്നപ്പോൾ RDOയുടെ കയ്യിൽ ഇത് കുഴിമാടത്തിൽ നിന്ന് എടുക്കാനുള്ള ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചോദിച്ചപ്പോൾ അത് കൊടുക്കാൻ പറ്റിയില്ല. അവിടെയാണ് സംഘർഷം വലുതായത്.
അതായത് കുറച്ചുകൂടി ഒരു ജാഗ്രത വേണമായിരുന്നു ഈ കാര്യം.
വേണമായിരുന്നു. അത് കാര്യം അതെ. ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരാൾ പെട്ടെന്നൊന്നും ഒരു സംഘടനയിലേക്ക് വരൂല.
ഓക്കെ.
ചെങ്കൽ മഠാധി.
എന്താ അല്ലേ അപ്പൂപ്പൻ ഇത്രയും നേരം പറഞ്ഞു തന്നതെല്ലാം വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളായിട്ട് തന്നെയാണ് തോന്നിയത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കൊക്കെ എന്തിനാണ് അപ്പൂപ്പ നിങ്ങളൊക്കെ വർഗീയത വിളിച്ച് പറയുന്നത്? ഓ സോറി, അപ്പൂപ്പനല്ല സ്വാമി. വെറുതെ എന്തിനാണ് വർഗീയത പറയുന്നത്? ഈ പറയുന്നത് പോലെ ഈ സമാധിയായ ആ അദ്ദേഹത്തിൻ്റെ മകൻ പോലും വർഗീയത പറഞ്ഞു, പിന്നീട് ഇന്നത്തെ ദിവസം മാപ്പ് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പല ചാനലുകളിലും വാർത്തയായിട്ട് കാണപ്പെട്ടു. പക്ഷേ അവർ ആണ് അത് പറയുന്നതെങ്കിൽ അവരുടെ വിവരദോഷം എന്ന് പറയാം. പക്ഷേ താങ്കളെ പോലെ ഒരു മഹത് വ്യക്തി വന്നിട്ട് അതും ഇതുപോലെ ഒരു എന്താണ് ഇതുപോലെ ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ നാളെ ഇത് ജനങ്ങൾ കാണുന്നു എന്നുള്ളൊരു ബോധം പോലും ഇല്ലാതെ അവരുടെ കയ്യിൽ ക്യാമറയുണ്ട്, അവർ താങ്കളെടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത് അവർ ചാനലിൽ വഴി ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് എന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും ഇല്ലാണ്ട് എന്തിനാണ് വെറുതെ വർഗീയതകളൊക്കെ പറയാനായിട്ട് പോകുന്നത്? ആ ഒരു കാര്യം തെറ്റാണ് കേട്ടോ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്, ക്രിസ്ത്യാനികൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ? പിന്നെ എന്തിനാണ് ഈ ഒരു വിഭാഗത്തെ മാത്രം നിങ്ങൾ ക്രൂശിക്കുന്നത്? ഒരു സംഭവം നടക്കുമ്പോൾ അവിടെ എല്ലാ തരം ആളുകളും വരും. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ വിവാഹം നടക്കുമ്പോഴായാലും മരണാനന്തര കർമ്മങ്ങൾ നടക്കുമ്പോഴായാലും ഒരു വിവാഹ നിശ്ചയം നടക്കുമ്പോഴായാലും ഒരു കൊലപാതകം നടന്നാലും പെട്ടെന്ന് ഒരു വിളി കേട്ട് കഴിഞ്ഞാലും ഇവരെല്ലാവരും ഓടി വരും. അതങ്ങനെയല്ലേ? അതല്ലേ ഒരു നാട്ടു നടപ്പ്, അതല്ലേ മതേതരത്വം. പിന്നെ അതിൻ്റെ പേരിൽ അതും ഇത്രയും പവിത്രമായൊരു സംഭവം ഇപ്പോൾ അവിടെ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടി അതും ഒരു സ്വാമിജിയായ അങ്ങ് ആ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. അതിനോട് ഒരിക്കലും കൂട്ടു നിൽക്കാൻ പറ്റില്ല കേട്ടോ.
ഓം നമോ നമ ശിവായ, ഓം നമോ നമ ശിവായ,
ഇത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമുള്ള കാര്യാട്ടോ.
ഓം നമോ നമ ശിവായ, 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 ഓം നമോ നമ ശിവായ,
ശിവപഞ്ചാക്ഷര മന്ത്രമൊക്കെ കേൾക്കുമ്പോൾ കുളിര് കോരും കേട്ടോ, അതൊരു ഫീലാണ്.
ഓം നമോ നമ ശിവായ, ഓം നമോ നമ ശിവായ, ഓം നമോ നമ ശിവായ, ഓം നമോ നമ ശിവായ, ഓം നമോ നമ ശിവായ. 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 ഓം നമോ നമ ശിവായ.
ഇതെനിക്ക് തോന്നുന്നു ചെയറിലാണെന്ന് തോന്നുന്നു ആ ബോഡി കൊണ്ടുവന്നിരിക്കുന്നത്.
മുന്നിലോട്ട് ആരും തള്ളല്ലേ, ഒരു ചാനലിന് ബുദ്ധിമുട്ടാണ്.
ശരിക്കും ബോഡി അരയ്ക്ക് കീഴേ ഭാഗം ശകലം പഴുത്തിട്ടുണ്ട്, അതായത് ചീയാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണല്ലോ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർക്ക് വേണ്ടത്ര രീതിയിൽ പിടിച്ചെടുക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു.
ആ ചാനലുകാർക്കൊന്ന് കാണാൻ വരേണ്ട ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണേ.
ഫേസ് മറച്ചു വെച്ചിരിക്കുന്നത് ഫേസിൻ്റെ ഭാഗത്ത് എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു ചാനൽ പറയുന്ന കേട്ടു മുഖത്തിൻ്റെ ഭാഗം കുറച്ച് അടർന്നിട്ടുണ്ടെന്ന്. അറിയില്ല എനിക്ക്.
ശിവായ. ഓം നമോ നമ ശിവായ.
ഓരോ ചാനലുകാരും വന്നിട്ട് ഓരോന്നാ പറയുന്നത്, ഇതിലേതാ വിശ്വസിക്കേണ്ടതെന്ന് അറിയില്ല.
ഭഗവാന്റെ മന്ത്രം എല്ലാവർക്കും ചൊല്ലാന്നുള്ളതേ ഉള്ളൂ. അത് നമ്മൾ ആരും മന്ത്രം ചൊല്ലുന്നതിനോട് വിമുഖത കാണിക്കണ്ട. ഭഗവാന്റെ നമ്പർ എത്രത്തോളം ഉച്ചരിക്കുന്നോ അത്രത്തോളം ആത്മീയമായ ചൈതന്യം ഉണ്ട് നമുക്ക് ഓരോരുത്തർക്കും. ഓം നമോ നമ ശിവായ. ഓം നമോ നമ ശിവായ. ഓം നമോ നമ ശിവായ. ഓം നമോ നമ ശിവായ.
അയ്യേ, ഈ ചെറുക്കൻ എന്താ കാണിക്കുന്ന?
ഓം നമോ നമ ശിവായ.
ചന്തി വിളക്കൊരെണ്ണം പൊട്ടിക്കാനുള്ളതല്ലേ അവൻ്റെ.
ഓം നമോ നമ ശിവായ.
അയ്യേ, ഇതെന്തുവാടേ ഇത്
ഓം നമോ നമ ശിവായ. ഓം നമോ നമ ശിവായ.
വെറുപ്പിക്കാനായിട്ട്.
ഓം നമോ നമ ശിവായ. ഓം നമോ നമ ശിവായ.
ഒരാഴ്ച കഴിഞ്ഞ ശരീരമല്ലേ, പിന്നെ പോരെങ്കിൽ മുഖത്തെന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഈ മുഖം ഇങ്ങനെ കുമ്പിട്ട് വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഓം നമോ നമ ശിവായ. ഓം നമോ നമ ശിവായ.
ശരിക്കും പിടിക്കാനും ബുദ്ധിമുട്ടായിരിക്കും ഇവർക്ക്.
ഓം നമോ നമ ശിവായ. ഓം നമോ നമ ശിവായ.
കാരണം സാധാരണ രീതിയിൽ ഫ്രഷായിട്ട് അപ്പോഴ് സമാധിയായിട്ട് എടുത്തു വെച്ചിരിക്കുകയല്ലല്ലോ.
ഓം നമോ നമ ശിവായ. ഓം നമോ നമ ശിവായ.
പോരെങ്കിൽ പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്തതല്ലേ, അപ്പോൾ അവർക്ക് പിടിക്കുന്നതിനൊക്കെ ശരിക്കും ബുദ്ധിമുട്ടായി കാണും, കഷ്ടം.
ഓം നമോ നമ ശിവായ. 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 ഓം നമോ നമ ശിവായ.
അയ്യേ, ഇതെന്തുവാടേ ഇത്?
ഓം നമോ നമ ശിവായ.
ഹരിശ്രീ അശോകന്റെ വിഷുക്കണിയാ
ഓം നമോ നമ ശിവായ. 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 ഓം നമോ നമ ശിവായ.
ഉള്ളിലേക്ക് ഇറക്കി ഇരുത്തിയിട്ടുണ്ട്.
ഓം നമോ നമ ശിവായ. ഓം നമോ നമ.
ഏറെ സങ്കടകരമാണെന്ന് കുടുംബം പറയുകയും ചെയ്തിരുന്നു. ഈ സമാധിയുടെ വിപുലമായ ചടങ്ങുകൾ നടത്തും എന്നാണ് കുടുംബം അറിയിച്ചിരുന്നത്. എങ്ങനെയാണ് ഈ ചടങ്ങുകൾ അവർ ഒരുക്കിയിരിക്കുന്നത്? എത്രത്തോളം ജനപങ്കാളിത്തമുണ്ട്? ഈ ഗോപൻ സ്വാമിക്ക് ഒരുപാട് അനുയായികളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെ അവിടേക്ക് എത്തിച്ചേരുന്നുണ്ടോ? വിവരങ്ങൾ.
Good evening Pravithan team. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ഗോപൻ സ്വാമിയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾക്കായി നിംസ് ആശുപത്രിയിൽ നിന്നും ഗോപൻ സ്വാമിയുടെ വീട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വലിയ ചടങ്ങുകൾ, വലിയ ആൾക്കൂട്ടത്തോടു കൂടി ഒരു നാമജപ ഘോഷയാത്രയായി ഗോപൻ സ്വാമിയുടെ വീട്ടിലേക്ക് എത്തിക്കും എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ വളരെ കുറവാണ് ആൾക്കൂട്ടം എന്നുള്ളത് തന്നെയാണ്. 50-ൽ താഴെ മാത്രം ആളുകളാണ് അതുമായി ബന്ധപ്പെട്ട ആ ചടങ്ങുകളുടെ ആ ഘോഷയാത്രയിൽ, നാമജപ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ യാത്ര 1 കിലോമീറ്റർ.
സലീം, ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് മാത്രം ഇടപെടുകയാണ്. ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ സംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കത്തിലേക്ക് കടക്കുകയാണ്. ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം നാറാലുംമൂട്ടിലെ വീട്ടിൽ എത്തിക്കുകയാണ്. വിപുലമായ ചടങ്ങുകളോടെ ഗോപൻ സ്വാമിയുടെ സമാധിയിരുത്തുമെന്ന് കുടുംബം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
ചടങ്ങുകൾ പുരോഗമിക്കുകയാണോ? എന്തൊക്കെയാണ് വിശദാംശം? നെയ്യാറ്റിൻകരയിൽ മരിച്ച ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി കുടുംബം വീട്ടിലേക്ക് എത്തിച്ച് സമാധിയിരുത്തുന്ന ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഏറെ വിവാദമുണ്ടായിരുന്നു. തുടക്കത്തിൽ ദുരൂഹ മരണമെന്നടക്കമുള്ള ആരോപണം ഉയർന്നു. ഇതിൽ പ്രാഥമികമായി അസ്വാഭാവികതകൾ ഇല്ലെന്ന് പറയുമ്പോൾ ഫോറൻസിക് റിപ്പോർട്ടുകൾ അടക്കം ലഭിച്ചാൽ മാത്രമേ മരണകാരണത്തിൽ അന്തിമമായ തീർപ്പുണ്ടാകൂ എന്നാണ് അന്വേഷണ സംഘം അടക്കം പറഞ്ഞത്. എന്തായാലും ഇതിനിടയിൽ ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ മൃതദേഹം ആശുപത്രിയിൽ നിന്നെടുത്ത് ആശുപത്രിയിൽ നിന്ന് കുടുംബം ഏറ്റുവാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. സമാധി ചടങ്ങുകൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുന്നത്. സലീം മാലിക്, സലീം, ഇപ്പോൾ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയോ?
സുഹൈൽ, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ഗോപൻ സ്വാമിയുടെ മൃതദേഹം അത് ഈ ഒരു വാഹനത്തിൽ ഇരുത്തി, അതായത് ഇവർ ഈ ബന്ധുക്കൾ അവകാശപ്പെട്ടതുപോലെ സമാധി രൂപത്തിൽ ഇരുത്തി അതിനുശേഷം അതിൽ പുഷ്പാർച്ചന ഉൾപ്പെടെ നടത്തിക്കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നിംസ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ വീട്ടിലേക്ക് എത്തും. വീട്ടിലേക്ക് എത്തിയതിനു ശേഷം അവിടെ ഇവർ നിശ്ചയിച്ചത് പ്രകാരമുള്ള സംസ്കാര ചടങ്ങ്.
ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഗോപൻ സ്വാമിയുടെ ആ ഒരു ചടങ്ങിനായിട്ട് എത്തിയിരിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ചെങ്കൽ ശിവപാർവതി മഹാക്ഷേത്ര മഹാധിപതി മഹേശാനന്ദ സരസ്വതിയാണ്. സ്വാമി മഹേശാനന്ദ സരസ്വതി ഫേമസ് ആണ് അദ്ദേഹം.
വീഡിയോ ക്യാമറ അതിന്റെ വിഷ്വൽ വരുന്നുണ്ട് ഓൾറെഡി.
ഇതൊന്ന് അഴിച്ചു കൊടുക്ക്.
അപ്പോൾ എന്തായാലും ഇനി ഇതിൻ്റെ സമാധി ചെയ്യുന്ന വീഡിയോ, ഇദ്ദേഹത്തെ സമാധി ചെയ്യുന്ന വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. ഇപ്പോൾ സമയക്കുറവുണ്ട്, ലെന്ത് കൂടിപ്പോയി ഇപ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം. പിന്നീട് എന്ന് വെച്ചാൽ എന്താണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞാൻ ഫോറൻസിക് റിപ്പോർട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കട്ട വെയിറ്റിങ്ങിലാണ് അതിന് വേണ്ടിയിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സമാധി ആരും അറിയാതെ പോകുമായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഭരണകൂടവും നമ്മളും നമ്മളെ പോലെയുള്ള ഒരുപാട് യൂട്യൂബ് ചാനലുകാരും മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ അയൽക്കാരും നാട്ടുകാരും എല്ലാവരും കൂടി മനസ്സ് വെച്ചപ്പോൾ എന്താണ് ഇതിനെ ഒരു മഹാസമാധിയാക്കി മാറ്റാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ശരിക്കും ഓരോ മനുഷ്യർക്കും ഓരോ നിയോഗമുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നത് കർമ്മയിലാണല്ലോ. അപ്പോൾ ഓരോരുത്തരെയും ഓരോ മനുഷ്യരെയും ജനിപ്പിക്കുമ്പോൾ ഈശ്വരൻ തലയിലെഴുതും എന്ന് പറയുന്നു. തലയിലെഴുത്തെന്നൊക്കെ കേട്ടിട്ടില്ലേ? പറയും, താങ്കൾ മരിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ താങ്കൾ ഇന്ന രീതിയിൽ അറിയപ്പെടും, ഇന്ന സമയത്ത് താങ്കൾ ഇന്ന സ്ഥലത്തെത്തും എന്നൊക്കെ നേരത്തെ കൂട്ടി തന്നെ ദൈവം തന്നെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങേരുടെ ശരീരത്തെ ഇങ്ങേരുടെ സമാധി ഇത്രയേറെ വലിയ സമാധിയായി മാറ്റപ്പെടണം എന്നുള്ളത് ദൈവനിശ്ചയമായിരുന്നിരിക്കാം. അതുകൊണ്ടാവാം എന്തായാലും ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും നല്ലത് വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, പണ്ട് കാലത്തൊരു കഥയാണേ. ഒരു നമ്മുടെ നാരദൻ എന്ന് പറയുന്ന കഥാപാത്രം ഉണ്ടല്ലോ, നമ്മുടെ നാരദൻ. നാരദൻ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നാരദൻ്റെ കയ്യിൽ ഒരു തലയോട്ടി കിട്ടുകയാണ്. അപ്പോൾ നാരദൻ ആ തലയോട്ടി കയ്യിലെടുത്തിട്ട് നോക്കുമ്പോൾ ആ തലയോട്ടിയിൽ എഴുതി വച്ചിരിക്കുകയാണ്, നിങ്ങൾ മരിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഈ തലയോട്ടി, നിങ്ങളുടെ ഈ ശിരസ് മരണശേഷം വൈകുണ്ഠത്തിലെത്തും എന്ന് പറയണം. വൈകുണ്ഠത്തിലാണ് നമ്മുടെ എന്താണ് നമ്മുടെ പേര് മറന്നുപോയല്ലേ, മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും വസിക്കുന്നത് വൈകുണ്ഠത്തിലാണ്. വൈകുണ്ഠനാഥൻ്റെ അരികിലേക്ക് നിങ്ങളുടെ ഈ ശിരസ് എത്തും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ നാരദൻ ഒരു നിമിഷം ചിന്തിക്കുകയാണ്, അതെങ്ങനെയാണ് മരണപ്പെട്ട് കഴിഞ്ഞു, മാത്രമല്ല ആ ദേഹത്തിൽ നിന്നും ഈ ഒരു തലയോട് മാറിപ്പോയി, ദേഹത്തിൽ നിന്നും ഈ അടർന്ന് മാറിപ്പോയി ഈ ഒരു തലയോട്, പിന്നെ ഇത് എങ്ങനെയാണ് ഇനി വൈകുണ്ഠത്തിലെത്തുന്നത്? ഒരു കാര്യം ചെയ്യാം, ഇത് വൈകുണ്ഠനാഥനോട് തന്നെ ചോദിക്കാം, അപ്പോൾ ആ ഒരു തർക്കം തീരുമല്ലോ.
ഒരു കാര്യം ചെയ്യാം, ഈ ഒരു തലയോടും കൂടി കയ്യിലിരിക്കട്ടെ. ഈ തലയോടിനെ ഇവിടെ ഇട്ടിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ വൈകുണ്ഠനാഥൻ ചോദിച്ചാലോ ഏത് തലയോടാണെന്ന്, അപ്പോൾ പിന്നെ എന്താ പറയുന്നത്, ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാരദ മഹർഷി ആ ഒരു തലയോടും കൊണ്ട് നേരെ വൈകുണ്ഠത്തിലേക്ക് പോയി. വൈകുണ്ഠത്തിൽ ചെന്നിട്ട് ലക്ഷ്മി ദേവിയോടും അതുപോലെ തന്നെ മഹാവിഷ്ണുവിനോടുമായിട്ട് ചോദിക്കുന്നു, അല്ലയോ ഭഗവാനെ, ഈ ഒരു ശിരസ്, ഈ ഒരു തലയോട് മരണശേഷം വൈകുണ്ഠത്തിലെത്തും എന്ന് ഇതിനകത്ത് വ്യക്തമായിട്ട് വളരെ സ്പഷ്ടമായിട്ട് എഴുതി വച്ചിരിക്കുന്നു. ഇത് എന്താണ് ഈ എഴുതി വച്ചിരിക്കുന്നത്? ഇത് തെറ്റല്ലേ? മരണശേഷം അദ്ദേഹത്തിൻ്റെ തലയോട് ശരീരത്തിൽ നിന്നും വേർപെട്ടു പോയി, രണ്ടും രണ്ട് ഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. പിന്നെ ഇത് എങ്ങനെയാണ് വൈകുണ്ഠത്തിലെത്തുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിഷ്ണുദേവൻ ഒന്ന് ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, താങ്കളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നാരദ മഹർഷി ആലോചിക്കുകയാണ്, വൈകുണ്ഠത്തിലാണല്ലോ ഞാൻ നിൽക്കുന്നത്, താങ്കളുടെ കയ്യിലിരിക്കുന്ന ശിരസിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു നിമിഷം നമ്മുടെ നാരദ മഹർഷിക്ക് മനസ്സിലാവുകയാണ് അത് ഏതർത്ഥത്തിലാണ് എന്നുള്ളത്. അപ്പോൾ നാരദ മഹർഷിക്ക് മനസ്സിലായി, തനിക്ക് പറ്റിയ അക്കിടി മനസ്സിലായി. ആ പുള്ളിക്കാരൻ്റെ മരിച്ചു കഴിഞ്ഞിട്ട് അയാളുടെ ശിരസുമായിട്ടാണ് താൻ വൈകുണ്ഠത്തിലെത്തിയതെന്നും അതിന് നിമിത്തമാവാനുള്ളത് തൻ്റെ യോഗമാണെന്നും നമ്മുടെ നാരദ മഹർഷി മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഒരു കഥയുണ്ട് കേട്ടോ. ശരിക്കും എനിക്കിപ്പോൾ ഈ ഒരു സംഭവം നടന്നപ്പോൾ എനിക്കതാണ് ഓർമ്മ വരുന്നത്. ആരോരും അറിയാതെ ആ കല്ലറയിൽ ഒതുങ്ങിയിരിക്കേണ്ട, ആ വീട്ടുകാരൊരു കൈത്തിരി മാത്രം കത്തിച്ച് വെക്കേണ്ട ആ ഒരു കല്ലറ ഇപ്പോൾ ദേ ഫേമസ് ആയി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിനകത്തും പുറത്തും ഒക്കെ ചർച്ചയാകത്തക്ക രീതിയിൽ വലിയൊരു സബ്ജക്റ്റായിട്ട് ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കർമ്മ അത് തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തോ ആവട്ടെ, എന്തായാലും നമ്മൾ ആരെയും വിമർശിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും വിമർശിക്കും. അത് ഫോറൻസിക് റിപ്പോർട്ടൊക്കെ വരട്ടെ, അതിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉള്ള കാര്യങ്ങളും നടപടികളും എല്ലാം വളരെ വളരെ നല്ല രീതിയിൽ നടക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആരുടേതായാലും മരണപ്പെട്ട ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇനി മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. ഇന്ന് രാത്രി ലൈവ് ഉണ്ടായിരിക്കുന്നതല്ല, എൻ്റെ മോളുടെ ഡാൻസ് പ്രോഗ്രാമാണ്. എൻ്റെ ചില സഹോദരങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു അവിടെ ഇരുന്ന് ലൈവ് ചെയ്തൂടെ, അപ്പോൾ നമുക്കിത് കാണാമല്ലോ ആ പ്രോഗ്രാമെന്ന്. പക്ഷേ സാധിക്കില്ല, കാരണം ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും നമ്മൾ ചെന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സാധിക്കില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂട്ടോ.